ഗൈസ്, നമ്മുടെ C S ranked പുതിയ സീസൺ വന്നിട്ട് എല്ലാവരും ഇങ്ങനെ പുഷ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണിത്. ഈ ഒരു സമയത്ത് അടിപൊളി വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നേക്കണത്. എൻ്റെ വീഡിയോ ആയതുകൊണ്ട് ഞാൻ എന്നെ തന്നെ പൊക്കി പറയണല്ല, നിങ്ങൾക്ക് എന്നാലും യൂസ്ഫുൾ ആവും. എന്താണെന്ന് വെച്ചാൽ നമ്മൾ കളിക്കുമ്പോൾ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവമാണ് നമ്മുടെ ക്യാരക്ടർ കോമ്പിനേഷൻ എന്ന് പറയുന്നത്. നമ്മൾ ക്യാരക്ടർ സ്കിൽ എന്ന് പറഞ്ഞിട്ട് എന്തൊക്കെയോ കോമ്പിനേഷൻ ഒക്കെ ഇട്ടിട്ട് കളി തുടങ്ങുമ്പം നമ്മുടെ എനിമിയായിട്ട് വന്നവനൊക്കെ വലിയ സാധനമൊക്കെ ഇട്ടുകൊണ്ടായിരിക്കും വന്നത്. അവന്മാരൊക്കെ ക്യാരക്ടർ കോമ്പിനേഷൻ കാരണം എത്ര അടി അടിച്ചാലും അവന്മാരൊന്നും ചാവൂല. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോണത് C S ranked കളിക്കുമ്പോൾ നമുക്ക് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു അഞ്ച് ക്യാരക്ടർ കോമ്പിനേഷൻ ആണ്. ഈ ഒരു ക്യാരക്ടർ കോമ്പിനേഷൻ ഒക്കെ ഇട്ട് കളിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് നന്നായിട്ട് എനിമീനെ അടിച്ചിടാൻ പറ്റും. എന്തായാലും ഈ ഒരു വീഡിയോക്കകത്ത് അഞ്ച് ക്യാരക്ടർ കോമ്പിനേഷൻ ആണ് കാണിക്കുന്നത്. റഷ് ചെയ്ത് അടിക്കുന്നവർക്കൊക്കെ നല്ല യൂസ്ഫുൾ ആവും. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഗൈസ് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണുക, കാരണം ഇത്ര നിങ്ങൾ വീഡിയോ കണ്ടല്ലോ, ഒന്ന് ലൈക്ക് അടിച്ച് കയറി എന്താണ്. സോ എന്തായാലും നമുക്ക് നമ്മുടെ ആദ്യത്തെ ക്യാരക്ടർ കോമ്പിനേഷൻ എന്താണെന്ന് നോക്കിയിട്ട് വരാം.
ഗൈസ്, ആദ്യത്തെ ക്യാരക്ടർ കോമ്പിനേഷനിൽ ആക്റ്റീവ് സ്കില്ലായിട്ട് ഞാൻ ആഡ് ചെയ്യണത് ഓറിയോൺ ആണ്. ഓറിയോണിന്റെ പവർ ഒക്കെ അറിയാലോ, ഇ പി ഉള്ളപ്പോൾ ഈ ഒരു പവർ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ആദ്യത്തെ ക്യാരക്ടർ കോമ്പിനേഷനിൽ ആക്റ്റീവ് സ്കില്ലായിട്ട് ഓറിയോൺ ആണ്. അടുത്ത പാസീവ് സ്കിൽസ് നോക്കുവാണെങ്കിൽ നമ്മൾ കൊടുക്കുന്നത് ഈ ഒരു മിഗ്വേലിന്റെ പവറാണ്. കാരണം ഓറിയോൺ ഇട്ട് കളിക്കുമ്പോൾ നമ്മൾ മസ്റ്റായിട്ട് ഉൾപ്പെടുത്തേണ്ട ഒരു ക്യാരക്ടറാണ് നമ്മുടെ മിഗ്വേൽ. കാരണം നിങ്ങൾക്ക് അറിയാലോ, നമ്മുടെ മിഗ്വേലിന്റെ എബിലിറ്റി നോക്കുവാണെങ്കിൽ നമ്മളൊരു എനിമീനെ നോക്കാക്കുവാണെങ്കിൽ നമുക്ക് ഏകദേശം ഇരുന്നൂറ് ഇ പിയോളം കിട്ടും. നമ്മൾ ക്ലാഷ് സ്ക്വാഡിൽ നോക്കുവാണെങ്കിൽ നമുക്ക് ആദ്യത്തെ റൗണ്ടിൽ അഞ്ഞൂറ് കോയിൻ കിട്ടും. നമ്മുടെ ഓറിയോണിന്റെ പവർ നോക്കുവാണെങ്കിൽ മുന്നൂറ് ഇ പി വരെ പറ്റും. അപ്പോൾ ക്ലാഷ് സ്ക്വാഡിലൊക്കെ നമുക്ക് ആദ്യത്തെ റൗണ്ടിൽ എത്ര കോയിൻ കിട്ടും? അഞ്ഞൂറ് കോയിൻ. ആ ഒരു കോയിനിൽ നമ്മൾ തോക്ക് വാങ്ങും. അതായിട്ട് നമ്മൾ ഓറിയോണിന്റെ കൂടെ ഈ ഒരു മിഗ്വേലിനെയും കൂടെ ഇട്ട് കളിക്കുവാണെങ്കിൽ നമ്മൾ ആദ്യത്തെ എനിമിയെ തന്നെ നോക്കാക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു ഓറിയോനെ യൂസ് ചെയ്യാൻ പറ്റും. അതാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് ഫസ്റ്റ് റൗണ്ടിലാണെങ്കിൽ അഞ്ഞൂറ് കോയിനെ കിട്ടുള്ളൂ. ആ ഒരു അഞ്ഞൂറ് കോയിനിൽ നൂറ് കോയിൻ കൊടുത്ത് ഇ പി വാങ്ങേണ്ട ആവശ്യമില്ല. ഇ പി തന്നെ ക്യാരക്ടർ ആയതുകൊണ്ട് തന്നെ, അതും പാസീവ് സ്കിൽ ക്യാരക്ടർ ആയതുകൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് യൂസ് ആവും. എന്തായാലും കേസ് നമ്മൾ ഓറിയോന്റെ കൂടെ നമ്മൾ മിഗ്വേലിനെ ഇടുക. അത് കഴിഞ്ഞിട്ടുള്ള പാസീവ് സ്കിൽ ക്യാരക്ടർ ഏതൊക്കെയാണെന്ന് നോക്കുവാണെങ്കിൽ നമ്മുടെ ജോസഫിനെ വേണമെങ്കിൽ ഇടുക. ജോസഫിനെ ഞാൻ ഇടണമെന്ന് ഞാൻ അത്രയ്ക്ക് നിർബന്ധിക്കില്ല, മിഗ്വേലിനെ ഇടണമെന്ന് പറയണ പോലെ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇടുക. ജോസഫിനെ നമ്മൾ ഇടുമ്പോഴുള്ള ഗുണം എന്നാന്ന് വെച്ചാൽ നമ്മൾ റൈഡൻ ആ ഒരു വലയുള്ള ക്യാരക്ടറില്ലേ, അവൻ്റെയൊക്കെ ആ ഒരു എബിലിറ്റിയിൽ നിന്ന് നമുക്ക് ഒരു തവണ രക്ഷപ്പെടാൻ പറ്റും. അതാണ് ഞാൻ ജോസഫിനെ ഇടുന്നത്. ഞാൻ അതുപോലെ വേറൊരു കാര്യം പറയാം, നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു സ്ലോട്ട് എടുത്തിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ ക്യാരക്ടറിനെ വേറെയൊക്കെ വെച്ച് കളിക്കാവുന്നതാണ്. ഇത് തന്നെ ഇടാൻ ഞാൻ പറയണില്ല, കാരണം അറിയാലോ നിങ്ങൾക്കൊരു ക്യാരക്ടർ കോമ്പിനേഷൻ നന്നായിട്ട് അറിയുമെങ്കിൽ അതിട്ട് കളിക്കുക. ഇപ്പം ഞാൻ ഈ ഒരു ജോസഫിനെ പറഞ്ഞത് ആ ഒരു റൈഡനിൽ നിന്ന് രക്ഷപ്പെടാൻ അങ്ങനത്തെ ഓരോരോ കാര്യങ്ങൾ കൊണ്ടാണ്. ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങൾ ടീംമേറ്റ്സുമായിട്ട് കളിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു തിവേന ഇടാം. തിവേന ഇടുമ്പോൾ അറിയാലോ നമുക്ക് പെട്ടെന്ന് റിവൈവ് ചെയ്യാം. അതുപോലെ നിങ്ങൾക്ക് മാക്സിമിനെ യൂസ് ചെയ്യാം. മാക്സിമിനെ യൂസ് ചെയ്യുമ്പോൾ അറിയാലോ നിങ്ങൾക്ക് മെഡിക്കിറ്റൊക്കെ പെട്ടെന്ന് അടിക്കാം. അതുപോലത്തെ അടിപൊളിയായിട്ടുള്ള പാസീവ് സ്കിൽ ക്യാരക്ടേഴ്സും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അതും യൂസ് ചെയ്യാം. വേണമെങ്കിൽ ഇതിൽ നിന്ന് ചില ചേഞ്ചസ് ഒക്കെ വരുത്തിയിട്ട് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യുക. ഓക്കെ, ഞാൻ എന്താണേലും ഈ ഒരു ജോസഫിനെ ഇട്ടിട്ടുണ്ട്. ഇനി അടുത്ത പാസീവ് സ്കിൽ ക്യാരക്ടറായിട്ട് ഞാൻ ഇടുന്നത് ഈ ഒരു നമ്മുടെ പുതിയ ക്യാരക്ടറായിട്ടുള്ള റിന്നിനെയാണ്. അതുപോലെ ആദ്യമേ ഞാനുണ്ടല്ലോ റിന്നിനെ നോക്കിയപ്പോൾ എൻ്റെ അക്കൗണ്ടിൽ റിന്നിനെ കാണാനില്ലായിരുന്നു. പിന്നെയാണ് ഞാൻ ഓർത്തത് ഞാൻ റിന്നിനെ വാങ്ങിയില്ലായിരുന്നു. അതായിട്ട് ഞാൻ നേരെ ചെന്നിട്ട് റിന്നിനെ അങ്ങ് വാങ്ങിയിട്ട് ഞാനങ്ങ് എടുത്തിട്ട് റിൻ്റെ എബിലിറ്റി ഒക്കെ അറിയാലോ, ഞാൻ അതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ എനിമീനെ അടിക്കുമ്പോൾ മൂന്ന് കുനൈ ചെന്ന് ഡാമേജ് കൊടുത്തോളും എക്സ്ട്രാ ആയിട്ട്. അപ്പോൾ നല്ലൊരു ക്യാരക്ടറാണ് പുതിയ നമ്മുടെ റിൻ ക്യാരക്ടർ. അധികം വെറുപ്പിയലൊന്നുമില്ല, നല്ലൊരു ക്യാരക്ടറാണ്. അതുപോലെ ഈ ഒരു ക്യാരക്ടർ കോമ്പിനേഷൻ ഇതാണ്. നിങ്ങൾ കണ്ടു വെച്ചോളൂ. ഇനി ഗൈസ് നമുക്ക് അടുത്തൊരു ക്യാരക്ടർ കോമ്പിനേഷൻ എന്താണെന്ന് നോക്കിയിട്ട് വരാം. നമ്മുടെ രണ്ടാമതായിട്ടുള്ള ക്യാരക്ടർ കോമ്പിനേഷൻ ആണ് ഗൈസ് നമ്മുടെ ആക്റ്റീവ് സ്കില്ലിൽ വന്നത് നമ്മുടെ ഹൂക്കോങ്. ഹൂക്കോങ്ങിന് നിങ്ങൾക്ക് അറിയാലോ, മച്ചാൻ ചുമ്മാ തീറാണ്, നല്ല എബിലിറ്റി ഉള്ളൊരു ക്യാരക്ടറാണ്. ഞാൻ പണ്ടും ഇപ്പോഴൊക്കെ യൂസ് ചെയ്യണ ഒരേ ഒരു ക്യാരക്ടറാണ് നമ്മുടെ ഹൂക്കോങ്. അപ്പോൾ ഹൂക്കോങ്ങിനെ നമ്മൾ ആക്റ്റീവ് സ്കില്ലിൽ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് പാസീവ് സ്കില്ലിൽ ഏത് ക്യാരക്ടറാണ് യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ദീപി ക്യാരക്ടറിലെ പുള്ളീനെ ഇടുക. ദീപി ക്യാരക്ടറിൻ്റെ എബിലിറ്റി നിങ്ങൾക്ക് അറിയാലോ, നമ്മൾ ഫയർ ചെയ്യുന്ന സമയത്ത് നമുക്ക് മൂവ്മെന്റ് സ്പീഡ് അതുപോലെ നമ്മുടെ ആക്യുറസി ഒക്കെ കൂടും. ആൻഡ് അത് കഴിഞ്ഞിട്ട് ഗൈസ് നമ്മൾ ഏത് ക്യാരക്ടറാണ് യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ഫോർഡ് ക്യാരക്ടറില്ലേ, ഫോർഡ് നല്ലൊരു ഓപ്ഷനാണ്. നമ്മളൊരു എനിമീനെ അടിച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ എച്ച് പി ഒക്കെ പോയിരിക്കുന്ന സമയത്ത് നമ്മുടെ ഫോർഡ് കുറച്ച് എച്ച് പി ഒക്കെ കൊണ്ട് തരും. ഫോർഡിനെ വെച്ച് കളിക്കണ എന്തിനാന്ന് വെച്ചാൽ ഗൈസ് നമ്മൾ ഹൂക്കോങ് ഇട്ട് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു എനിമീനെ അടിച്ചിട്ട് പിന്നെ ഹൂക്കോങ് ഇടുമ്പോഴത്തേക്കും ആ ഒരു നമുക്ക് ഇറങ്ങിപ്പോയിട്ടുള്ള എച്ച് പി കുറച്ചൊക്കെ കയറിക്കോളും നമ്മുടെ ഫോർഡിന് കിട്ടണമുണ്ട്. സോ എന്തായാലും ഗൈസ് ഫോർഡിന് ഇടുക. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ മാക്സിമിനെ അങ്ങ് ഇടുക. മാക്സിമിന്റെ യൂസ് ഒക്കെ അറിയാലോ, നമ്മൾ മെഡിക്കറ്റ് അടിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് മെഡിക്കറ്റ് ഒക്കെ അടിക്കാൻ പറ്റും. നമ്മളൊരു എനിമീനെ അടിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഡാമേജ് ഭയങ്കരമായിട്ട് കുറഞ്ഞ് നമ്മൾ വടിയാവാറായ ഒരു സമയമുണ്ടല്ലോ, ആ ഒരു സമയത്ത് അവരുടെയൊക്കെ ബാക്കി ടീംമേറ്റ്സ് ഓടി വരുകയും ചെയ്യണ സമയമായിരിക്കും. അന്നേരം നമ്മുടെ നേരത്തെ ഇട്ട നമ്മുടെ ഫോർഡ് ഉണ്ടല്ലോ, ഫോർഡ് കുറച്ച് എച്ച് പിയും തരും. അതിൻ്റെ കൂടെ നമുക്ക് പുല്ലിട്ട് നമുക്ക് മെഡ് പെട്ടെന്ന് അടിക്കുകയും ചെയ്യാം. സോ നല്ലൊരു ക്യാരക്ടർ കോമ്പിനേഷൻ ആണെന്ന് എനിക്ക് തോന്നി. നിങ്ങളും യൂസ് ചെയ്ത് നോക്കുക, ഇട്ട് കളിക്കുക.
സോ എന്തായാലും
ഈ ഒരു കളിയിൽ നോക്കുകയാണെങ്കിലേ നമ്മുടെ എനിമീസ് നമ്മളെ അടിച്ചിട്ട് ഒന്നേ മൂന്നിന് ലീഡ് ചെയ്ത് ഈ ഒരു പെണ്ണ് ഇമോട്ടൊക്കെ ഇട്ട് ഇങ്ങോട്ട് ഇമോട്ട് ഇടുമ്പോൾ നമ്മൾ അങ്ങോട്ട് അത് തിരിച്ചു കൊടുക്കണ്ടേ. അങ്ങനെ ആ ഒരു കളിയിൽ അടുത്ത റൗണ്ടില്ലേ നമ്മുടെ ബംഗാളിയൊക്കെ അവിടെ നോക്കായിട്ട് കിടക്കുമായിരുന്നു. ബംഗാളിയെ പൊക്കി വിട്ടായിരുന്നു. അന്നേരം ആ ഒരു പെണ്ണ് വന്ന് പിന്നെ ബംഗാളിയെ അടിച്ചിട്ട് യവനൊക്കെ നോക്കാവാൻ വേണ്ടിയാണ് കളിക്കണത്. അത് ഇട്ട് ആ ഒരു ഇമോട്ട് ഇട്ട പെണ്ണില്ലേ, ഇമോട്ട് ഇട്ട പെണ്ണിനെ നമ്മൾ ആദ്യമേ അടിച്ചിട്ട് അവള് ചാടിത്തുള്ളി വരുവായിരുന്നു നമ്മളെ അടിച്ചിടാനായിട്ട്. അതിട്ട് അവളുടെ ടീമേറ്റിനെയും കൂടെ അടിച്ചിട്ട് നമ്മൾ രണ്ടേ മൂന്നെന്നാക്കി കളി. ഈ ഒരു ലോലിമോട്ടൊക്കെ ഇട്ട് കൊടുത്ത്. അത് കേട്ടുള്ള റൗണ്ടാണ് കേസ് ഏറ്റവും വിറ്റ്. ബംഗാളികളൊക്കെ ചടപടേന്നും പറഞ്ഞ് നോക്കാവുമായിരുന്നു. പിന്നെ ഞാൻ ചെന്ന് ഒരുത്തീനെ അടിച്ചിട്ടിട്ട് അടുത്തവനെ അങ്ങ് അടിച്ചിട്ടിട്ട് നമ്മൾ ആ ഒരു ടീമേറ്റ് ഉണ്ടോ, നമ്മുടെ ഒരു ടീമേറ്റിനെ ഞാൻ അങ്ങ് പൊക്കി വിട്ടാണ്. അത് കേട്ട് ആ ഒരു ബംഗാളിയെ പിന്നെ അടിച്ചിട്ടോ അവന്മാര്. ബംഗാളിയൊക്കെ എന്നാ കാണാൻ കളിക്കണത്. ഇവിടെ ഞാൻ വേണം ഇവന്മാരെയൊക്കെ കളിപ്പിച്ച് സ്റ്റാർ കയറ്റാൻ. എന്നിട്ട് മൂന്നാമത്തവനെ കൂടെ അടിച്ചിട്ടിട്ട് കേസ് നമുക്ക് എച്ച് പി ഇച്ചിരി കുറവായിരുന്നു.
അതിനായിട്ട്
നേരെ നേരെ കയറിയിട്ട് ഈ ഒരു വീട്ടിൽ കയറി നിന്നിട്ട് ബോൺ ഫയർ ഇട്ടിരുന്നു. പിന്നെ ലാസ്റ്റ് എനിമി എവിടെയാണെന്ന് അറിയാൻ പാടില്ലെന്ന് ഗ്ലൂ ആളൂലാന്ന്. പിന്നെ ഈ ഒരു ഡ്രോപ്പിൻ്റെ കൂടെ ഇരുന്നപ്പോൾ അവൻ അവിടെ നിന്ന് അടിച്ചേക്കണ്. അത് കേട്ട് പെട്ടെന്നൊരു മെഡ് അടിച്ചിട്ട് ഇതാണ് ഞാൻ പറഞ്ഞ ഈ ഒരു ക്യാരക്ടർ കോമ്പിനേഷൻ്റെ ആ ഒരു ഉപകാരം കണ്ടോ, പെട്ടെന്ന് നമുക്ക് മെഡ് അടിക്കാൻ പറ്റും മാക്സിം ക്യാരക്ടർ ഇട്ടായതുകൊണ്ട് തന്നെ. എനിമി ആണെങ്കിൽ നമുക്ക് നല്ല ഡാമേജ് തന്നാന്ന് പറഞ്ഞ് നേരെ പറപ്പിച്ചു വന്നാണ്. പിന്നെ അവനെ നമ്മൾ അടിച്ചിട്ട് നമ്മൾ ഏസ് അടിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, നല്ലൊരു ക്യാരക്ടർ കോമ്പിനേഷൻ ആണ്. നിങ്ങൾ എന്തായാലും യൂസ് ചെയ്യുക. നമ്മൾ ആദ്യമേ പറഞ്ഞ രണ്ട് ക്യാരക്ടറും നല്ല അടിപൊളിയാണ്. നമുക്ക് വേണമെങ്കിൽ ഒറ്റയ്ക്ക് തന്നെ വൺ വി ഫോർ ഒക്കെ എളുപ്പത്തിന് എടുക്കാൻ പറ്റും. ടീമൊന്നും ഇല്ലാണ്ട് എന്നെ പോലെ ബംഗാളികളുടെ കൂടെ കളിക്കണവർക്കൊക്കെ നല്ല യൂസ്ഫുൾ ആവും. സോ എന്തായാലും നിങ്ങളത് ട്രൈ ചെയ്യുക. ഓക്കെ, ഇനി നമുക്ക് അടുത്തൊരു ക്യാരക്ടർ കോമ്പിനേഷൻ അത് നോക്കിയിട്ട് വരാം. അടുത്ത ക്യാരക്ടർ കോമ്പിനേഷൻ്റെ ആക്റ്റീവ് സ്കില്ല് ആരാന്ന് നോക്കുകയാണെങ്കിൽ നമ്മുടെ തത്സുയാണ് ഗൈസ്. റഷ് ചെയ്ത് കളിക്കണവർക്കൊക്കെ നല്ല യൂസ്ഫുൾ ആണ് ഈ ഒരു ക്യാരക്ടർ കോമ്പിനേഷൻ. അപ്പോൾ തത്സുയുടെ കൂടെ നമ്മൾ പാസീവ് സ്കിൽ ക്യാരക്ടേഴ്സ് ആരൊക്കെയാണ് ഇടേണ്ടതെന്ന് വെച്ചാൽ മോക്കോ, ദാക്ഷ, ലൂണ ഈ ഒരു ആൾക്കാരെയൊക്കെ ഇടാൻ നോക്കുക. നമ്മൾ മോക്കോനെ ഇടുമ്പോൾ അറിയാലോ, നമ്മുടെ മോക്കോ നമ്മൾക്ക് ആ ഒരു എനിമി എവിടെയാണെന്ന് മാർക്ക് ചെയ്ത് കാണിച്ചു തരും.
അതാണ്
അതാണ് നമ്മുടെ മോക്കോനെ ഇടുമ്പോൾ ഉള്ള ഗുണം. അതിനുശേഷം ഗൈസ് നമ്മൾ ദാക്ഷേനെ ഇടുക, അതുപോലെ ലൂണേനെ ഇടുക. നമ്മുടെ ദാക്ഷ ചേച്ചിയുടെ എബിലിറ്റി നിങ്ങൾക്ക് അറിയാലോ, നമ്മളൊരു എനിമീനെ നോക്കാക്കി കഴിയുമ്പോൾ റേറ്റ് ഓഫ് ഫയർ അതുപോലെ മൂവ്മെന്റ് സ്പീഡൊക്കെ ഇൻക്രീസ് ആവും.
നമ്മുടെ
അതുപോലെ ലൂണേനെ ഇടുമ്പോൾ ഫയറിംഗ് റേറ്റും കൂടും. അപ്പോൾ എന്തായാലും ഗൈസ് ഈ ഒരു ക്യാരക്ടർ കോമ്പിനേഷൻ ഇട്ട് നിങ്ങൾ കളിക്കുക, നല്ലൊരു അടിപൊളി ക്യാരക്ടർ കോമ്പിനേഷൻ ആണ്. അപ്പോൾ എന്തായാലും ഗൈസ് നമുക്ക് അടുത്തൊരു ക്യാരക്ടർ കോമ്പിനേഷൻ നോക്കിയിട്ട് വരാം.
ഗൈസ്, അടുത്ത ക്യാരക്ടർ കോമ്പിനേഷന്റെ ആക്റ്റീവ് സ്കില്ല് ആരാണെന്ന് നോക്കുവാണെങ്കിൽ നമ്മുടെ ഇഗ്നിസ് ആണ്. ഇഗ്നിസിന്റെ എബിലിറ്റി ഒക്കെ അറിയാലോ, ഒരു തീ പോലത്തെ സാധനം വാളായിട്ട് അങ്ങ് പൊക്കോളും. നമുക്കിപ്പോൾ ഗ്ലൂ വാൾ അങ്ങനത്തെ ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് ഈ ഒരു സംഭവം ഇട്ട് വേണമെങ്കിൽ കവറൊക്കെ എടുത്ത് മുമ്പോട്ട് പോകാൻ പറ്റും. അതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. പക്ഷേ ഈ ഒരു ക്യാരക്ടറിനെ അങ്ങനെ അധികം ആരും അങ്ങനെ യൂസ് ചെയ്ത് ഞാൻ കാണുന്നില്ല. എന്തായാലും ഗൈസ് അടിപൊളിയായിട്ടുള്ള ക്യാരക്ടറാണ്. നമുക്ക് രണ്ട് പ്രാവശ്യം ഒരു റൗണ്ടിൽ യൂസ് ചെയ്യാനും പറ്റും ഇത്. അപ്പോൾ നമ്മുടെ ക്യാരക്ടർ കോമ്പിനേഷൻ നോക്കുവാണെങ്കിൽ ഗൈസ് നമ്മൾ ഇഗ്നിസിന്റെ കൂടെ നമ്മൾ ദീപി ക്യാരക്ടറിനെ ഇടുക. ദീപി ക്യാരക്ടറിന്റെ എബിലിറ്റി ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞായിരുന്നല്ലോ, നമ്മുടെ മൂവ്മെന്റ് സ്പീഡ് അതുപോലെ ആക്രോസി ഒക്കെ കൂടുന്നതാണ് നമ്മൾ ഫയർ ചെയ്യുന്ന സമയത്ത്. അതുപോലെ നമ്മുടെ പുതിയ ക്യാരക്ടർ റിൻ ചേച്ചീനെ അങ്ങ് എടുത്തിടുക. ആൻഡ് അതിനുശേഷം ഗൈസ് ഫോർഡിനെ ഇടുക. ഫോർഡിനെ ഇടുമ്പോൾ നമുക്ക് കുറച്ച് എച്ച് പി പെട്ടെന്ന് തന്നെ കിട്ടുമല്ലോ. ആൻഡ് ഇതാണ് ഗൈസ് നമ്മുടെ നാലാമത്തെ ക്യാരക്ടർ കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ. ഇഗ്നിസിനെ വെച്ച് കളിക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ക്യാരക്ടർ കോമ്പിനേഷൻ വെച്ചൊന്ന് കളിച്ചു നോക്കുക, അടിപൊളിയാണ്. സോ ഇനി നമുക്ക് നമ്മുടെ ലാസ്റ്റ് ക്യാരക്ടർ കോമ്പിനേഷൻ നോക്കിയിട്ട് വരാം. ലാസ്റ്റത്തെ ക്യാരക്ടർ കോമ്പിനേഷൻ നോക്കുവാണെങ്കിൽ നമ്മുടെ ആക്റ്റീവ് സ്കില്ലിൽ വരുന്നത് നമ്മുടെ കോഡ ക്യാരക്ടറാണ്. കോഡ ക്യാരക്ടറിന്റെ എബിലിറ്റി ഒക്കെ നിങ്ങൾക്ക് അറിയാലോ, ഒരു ഹാക്കറിനെ പോലത്തെ ഒരു എബിലിറ്റിയാണ്. കോഡ ക്യാരക്ടറിന്റെ എബിലിറ്റി നമ്മൾ ഇട്ട് കഴിയുമ്പോൾ നമുക്ക് എവിടെയാണ് എനിമി എന്ന് കറക്റ്റായിട്ട് കണ്ടുപിടിക്കാൻ പറ്റും. നമ്മളൊക്കെ നേരെ കയറി ചെന്ന് അടി വാങ്ങണവന്മാരാണല്ലോ, നമുക്കൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. ഈ ഒരു എബിലിറ്റി ഇടുന്ന വഴി നമുക്ക് എവിടെയാണ് എനിമി എന്ന് കറക്റ്റായിട്ട് മനസ്സിലാകാൻ പറ്റും. ഇപ്പൊ എക്സാമ്പിൾ ഈ ഒരു മാർസ് ഇലക്ട്രിക്കലിന്റെ ഇവിടെ ഈ ഒരു ഭാഗത്തുണ്ടല്ലോ, ഇവിടെയൊക്കെ മിക്കപ്പോഴും എനിമി നിൽക്കും. പക്ഷെ ആ ഒരു എബിലിറ്റി ഇടുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും എനിമി ഉണ്ടോ ഇല്ലയോ എന്ന്. എനിമി ഒന്നുമില്ല, നമുക്ക് നേരെ കയറി ചെല്ലാം. അതുപോലെ ഈ ഒരു വീഡിയോക്കകത്ത് കാണുന്ന പോലെ നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും നമ്മുടെ എനിമി അതിലേക്കാണ് ഓടിപ്പോണേ, അവനവിടെ നിൽക്കുവാണോ, എല്ലാ കാര്യങ്ങളും അറിയാൻ പറ്റും. സോ കോഡ ക്യാരക്ടറിന്റെ കൂടെ പാസീവ് സ്കിൽ ക്യാരക്ടറായിട്ട് ഏതൊക്കെയാണ് ഇടേണ്ടതെന്ന് ചോദിച്ചാൽ നിങ്ങൾ ദീപി ക്യാരക്ടറിനെ ഇടുക, അതുപോലെ ദാക്ഷേനെ ഇടുക, അതുപോലെ ഓത്തോനെ അങ്ങ് ഇടുക. ഇത് മതി, നല്ലൊരു കോമ്പിനേഷൻ ആണ്. അപ്പൊ എന്തായാലും ഗൈസ് നമ്മൾ ഈ ഒരു വീഡിയോക്കകത്ത് അഞ്ച് ക്യാരക്ടർ കോമ്പിനേഷൻ നോക്കിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് അത് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ നിങ്ങൾ ഇപ്പോഴും ഈ ഒരു വീഡിയോ കണ്ടോണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഫേവറേറ്റ് ക്യാരക്ടർ ആരാണെന്ന് കമന്റ് ഇട്ടാരേ. അപ്പൊ എന്തായാലും ഗൈസ് ആ കാര്യം പറഞ്ഞുകൊണ്ട് വീഡിയോ നിർത്തുവാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ലൈക്ക് ചെയ്ത് വെക്കുക. കൂടുതൽ വീഡിയോസ് ആയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കട്ടോ. അപ്പൊ അടുത്ത വീഡിയോ കാണാം.